നമസ്കാരം, ഞാൻ ഡോക്ടർ Kurian Thomas. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഡിമെൻഷ്യ എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ചാണ്. മലയാളത്തിൽ പലപ്പോഴും ഡിമെൻഷ്യയെ മറവി രോഗം, അതല്ല എങ്കിൽ സ്മൃതിക്ഷയം, ഇങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. എന്താണ് ഡിമെൻഷ്യ? ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് മറവി അല്ലെങ്കിൽ ഓർമ്മക്കുറവ് മാത്രം അല്ല ഡിമെൻഷ്യ. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൻ്റെ പല കാര്യങ്ങൾ, അതിൽ ഓർമ്മ, ഒരാളുടെ ചിന്തിക്കാനുള്ള കഴിവ്, അയാളുടെ സ്വഭാവം, കണക്കുകൾ കൂട്ടാനുള്ള കഴിവ്, ദിശ കണ്ടുപിടിക്കാനായിട്ടുള്ള കഴിവ്, അങ്ങനെയുള്ള ഒരാളെ ഒരു വ്യക്തിയാക്കുന്ന തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാം ക്ഷയം വരുത്തുന്ന, ക്ഷീണമുണ്ടാക്കുന്ന രോഗാവസ്ഥയാണ് ഡിമെൻഷ്യ. പ്രായം കൊണ്ട് എല്ലാവരിലും ഓർമ്മപ്പിശക് വരും. സാധാരണഗതിയിൽ പറയുന്നത് നമ്മളുടെ തലച്ചോറൊക്കെ ഒരു 20-25 വയസ്സാവുമ്പോൾ തന്നെ കുറച്ച് ഓർമ്മ പുറകോട്ടേക്കടിക്കാൻ, തലച്ചോറ് ശോഷിക്കാൻ അല്ലെങ്കിൽ ഡീജനറേഷൻ സ്റ്റാർട്ട് ചെയ്യും. അത് ചിലപ്പോൾ ശ്രദ്ധക്കുറവായിരിക്കാം, ചിലപ്പോഴൊക്കെ മൾട്ടി ടാസ്കിങ്, ഒരു സമയത്ത് തന്നെ പല കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നതായിരിക്കാം. ഇത് പ്രായം കൊണ്ട് വരുന്ന ഓർമ്മപ്പിശകാണ്. കാലക്രമേണ ഇത് കൂടുകയും ഒരു 70കളിലേക്കും 80കളിലേക്കും എത്തുമ്പോൾ ഇത് കുറച്ചും കൂടെ കാഠിന്യമേറുകയും ചെയ്യും. എന്നാൽ ഡിമെൻഷ്യ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. വളരെ എളുപ്പത്തിൽ പറഞ്ഞാൽ, നിങ്ങൾക്ക് കയ്യിലൊരു താക്കോലുണ്ടെന്ന് വെക്കുക. ഈ താക്കോൽ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് മറന്നു. കുറച്ച് കഴിയുമ്പോൾ ഓർത്തു എവിടെയായിരിക്കുന്നതെന്ന്, അത് നമ്മൾ പോയി എടുക്കുന്നു. ഇങ്ങനെയുള്ളൊരു മറവി പ്രായം കൊണ്ടുള്ള ഓർമ്മപ്പശകിൽ വരാം. എന്നാൽ ഈ താക്കോല് എന്തിനു വേണ്ടിയുള്ളതാണ്, ഈ താക്കോല് വാതിൽ തുറക്കാനായിട്ടുള്ളതാണ് എന്ന കാര്യമേ മറന്നു പോവുകയാണ് എന്നുണ്ടെങ്കിൽ, അതിൻ്റെ പ്രവൃത്തി എന്തെന്ന് മറന്നു പോവുകയാണെങ്കിൽ അതിനെ ഡിമെൻഷ്യ എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തലച്ചോറിനെ ബാധിക്കുന്ന അനേകം രോഗലക്ഷണങ്ങൾ, അത് മറവി, ദിശാബോധം, ചിന്തകൾ, വ്യക്തിത്വം, ഒരു കാര്യം ചെയ്യാനുള്ള കഴിവ്, ഇതിനെയെല്ലാം ബാധിക്കുന്ന രോഗലക്ഷണങ്ങളുടെ ഒരു കൂട്ടത്തിനെയാണ് ഡിമെൻഷ്യ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഡിമെൻഷ്യയുടെ ലക്ഷണങ്ങൾ? ഡിമെൻഷ്യ കൂടുതലും ബാധിക്കുന്നത് ഓർമ്മയെ തന്നെയായിരിക്കും. അത് പലതരത്തിലാകാം. പഴയ ഓർമ്മകളാകാം, അതല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായ കാര്യങ്ങളാകാം. നമ്മൾ അപ്പോൾ അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളെയാണ് working memory എന്ന് വിളിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞു, കുറച്ച് കഴിഞ്ഞ് സംസാരിച്ച കാര്യം മറന്നു പോവുക.
അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധനങ്ങൾ വെച്ച് മറക്കുക. നിങ്ങളൊരു ഗ്യാസ് കുറ്റി ഓണാക്കി അവിടെ ജോലി ചെയ്തതിന് ശേഷം അത് ഓഫാക്കാൻ മറന്നു പോവുക. ഒരു 5 സാധനം വാങ്ങിച്ചുകൊണ്ട് വരാൻ നിങ്ങളോട് പറഞ്ഞു, പുറത്തേക്കിറങ്ങി രണ്ടെണ്ണമേ നിങ്ങൾക്ക് ഓർമ്മയുള്ളൂ, മൂന്നെണ്ണം മറന്നുപോയി. ഒരാൾ നിങ്ങളെ വീട്ടിൽ സന്ദർശിക്കാൻ വന്നു, ആ സന്ദർശിക്കാൻ വന്ന ആൾ വന്നിരുന്നു എന്ന കാര്യം നിങ്ങൾ വിട്ടുപോവുക. ഇതിനെയാണ് recent memory, working memory എന്നൊക്കെ വിളിക്കുന്നത്. പലപ്പോഴും ഈ അടുത്ത കാലത്ത് സംഭവിച്ച കാര്യങ്ങൾ വർക്കിംഗ് മെമ്മറി ആയിരിക്കും ഡിമെൻഷ്യയിൽ ആദ്യം ബാധിക്കപ്പെടുക. തുടക്കകാലത്തിലൊക്കെ പണ്ടത്തെ കാര്യങ്ങൾ, സ്കൂളിൽ പഠിച്ച കാര്യങ്ങൾ, ജോലിസ്ഥലത്തെ കാര്യങ്ങൾ, ചെറുപ്പത്തിൽ പഠിച്ച പാട്ടുകൾ, കഥകൾ, ഇവയെല്ലാം ഈ വർക്കിംഗ് മെമ്മറി ഇമ്പയർമെൻ്റ് ഉള്ള ആൾക്കാർക്ക് ഓർമ്മയുണ്ടാകാം. അതിൻ്റെ അർത്ഥം അവരുടെ റിമോട്ട് മെമ്മറി, പഴയ ഓർമ്മകൾ താരതമ്യേന ബാധിക്കപ്പെടുകയില്ല. അസുഖം മുമ്പോട്ടേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും അത് ബാധിക്കപ്പെടാം. ഓർമ്മ കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു കാര്യമാണ് ദിശാബോധം. എന്ന് വെച്ചാൽ പുറത്തേക്കിറങ്ങിയാൽ ഒരു പള്ളിയിലേക്ക് പോകേണ്ടത് എങ്ങനെ, മാർക്കറ്റിലേക്ക് പോകേണ്ടത് എങ്ങനെ, അത് മറന്നു പോവുക. പുതിയ സ്ഥലങ്ങളിൽ വരുമ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുക. ബാത്റൂം എവിടെയെന്നോ വാതിലെവിടെയെന്നോ പുറത്തേക്ക് എങ്ങനെ പോവും, പുതിയ സ്ഥലങ്ങളിൽ എത്തിക്കഴിയുമ്പോൾ ആകെ ഒരു വെപ്രാളം. കാലക്രമേണ ഇത് കൂടി സ്വന്തം വീടിൻ്റെ ഉള്ളിൽ തന്നെ സ്വന്തം മുറി എവിടെ, ഊണുമുറി എവിടെ, ഡ്രോയിങ് റൂം എവിടെ, ബാത്റൂം എവിടെ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റാതെ ചിലപ്പോഴൊക്കെ എഴുന്നേറ്റ് സ്വന്തം മുറിയിൽ തന്നെ മൂത്രം ഒഴിച്ചു പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഈ ദിശാബോധം കൈകാര്യം ചെയ്യുന്ന തലച്ചോറിൻ്റെ ഭാഗം തന്നെയാണ് കണക്കുകളും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ പൈസ തെറ്റി എണ്ണിക്കൊടുക്കുക, 10 രൂപ കൊടുത്തു, 2 രൂപ ബാക്കി കിട്ടാനായിട്ടുണ്ട്, വാങ്ങിക്കാതെ തിരിച്ചു പോരുക, കണക്കുകളിൽ പിഴവ് വരിക. ഓർമ്മ 2, ദിശാബോധം, കണക്ക് കൂട്ടൽ. ഇത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് വ്യക്തിത്വത്തിലുള്ള മാറ്റങ്ങൾ. അകാരണമായി ദേഷ്യപ്പെടുക, ഒരു പ്രശ്നമുള്ള അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനമെടുക്കാൻ പറ്റാതെ വരിക, രുചികളിൽ മാറ്റം വരിക. ഇതുവരെ മധുരം താല്പര്യമില്ലാത്ത ആൾക്കാർ പെട്ടെന്നൊരു 70 വയസ്സാവുമ്പോൾ ഇഷ്ടം പോലെ ചോക്ലേറ്റും മധുരപാനീയങ്ങളും ലഡുവും എല്ലാം ഇഷ്ടപ്പെടുക. ഹോർഡിങ് എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ എടുത്തു കളയാൻ സമ്മതിക്കാതെ പഴയ സാധനങ്ങളെല്ലാം എടുത്ത് കൂട്ടിക്കൂട്ടി വെക്കുക. സംശയമുണ്ടാവുക. ഇപ്പോൾ ചിന്തകളും നമ്മളുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും സംശയവും ഇതെല്ലാം തലച്ചോറിൻ്റെ ഫ്രോണ്ടൽ ലോബ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്.
ഇങ്ങനെയുള്ള രോഗികൾ ചിലപ്പോഴൊക്കെ സ്വഭാവത്തിൽ തന്നെ വ്യത്യാസം വരികയും സംശയങ്ങളുണ്ടാവുകയും തന്നെ ഉപദ്രവിക്കാൻ ചുറ്റുമുള്ള ആൾക്കാരും കുടുംബത്തിലുള്ള ആൾക്കാരുമൊക്കെ ചട്ടം കെട്ടുകയാണ് എന്നൊക്കെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഇത് പലതും ഡിമെൻഷ്യയുടെ പല ഘട്ടങ്ങളിലായിരിക്കും വരിക. ഈ പറഞ്ഞ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലൊരാളെ കണ്ടാൽ അത് പ്രായം കൊണ്ടുള്ള ഓർമ്മപ്പിശകല്ല, അത് ഡിമെൻഷ്യയുടെ ലക്ഷണങ്ങളാകാം. ഡിമെൻഷ്യ എങ്ങനെയാണ് നമ്മൾ കൺഫേം ചെയ്യുക? ഡിമെൻഷ്യ പ്രധാനമായും രോഗലക്ഷണങ്ങൾ, ഒരു രോഗം എങ്ങനെ തുടങ്ങി എങ്ങനെ മുമ്പോട്ടേക്ക് വഷളായി എന്നതിൻ്റെ ബന്ധുക്കളുടെ അടുത്തു നിന്നുള്ള ഹിസ്റ്ററിയിലായിരിക്കും മനസ്സിലാക്കാൻ പറ്റുക. പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, രോഗിയെ മാത്രമായിട്ട് കണ്ടാൽ ഡിമെൻഷ്യയ്ക്ക് പരിഹാരമുണ്ടാവില്ല. കാര്യം പല ഡിമെൻഷ്യ രോഗികൾക്കും ഇൻസൈറ്റ് ഉണ്ടാവുകയില്ല. ഇൻസൈറ്റ് എന്ന് പറഞ്ഞാൽ ഉൾക്കാഴ്ച എന്ന് വെച്ചാൽ തങ്ങൾക്ക് ഓർമ്മപ്പിശകുണ്ടെന്ന് അവർ സമ്മതിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ബന്ധുക്കളുടെ, ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ വേണം ഡിമെൻഷ്യ അല്ലെങ്കിൽ മറവി രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ. രോഗത്തിൻ്റെ ലക്ഷണം വെച്ച് മനസ്സിലാക്കുന്നത്, അതിനുശേഷം പിന്നെ കുറേ അധികം രക്തത്തിൻ്റെ ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. രക്തത്തിലെ സോഡിയം താന്നു പോവുക, വൈറ്റമിൻ B12 അളവ് കുറയുക, തൈറോയിഡ് സംബന്ധമായിട്ടുള്ള രോഗലക്ഷണങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളും ഡിമെൻഷ്യയിലേക്ക് വഴിവെക്കുകയോ ഡിമെൻഷ്യ വഷളാക്കുകയോ ചെയ്യാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റബിൾ കോസസ് ഓഫ് ഡിമെൻഷ്യയാണ്. സോഡിയം താന്നുപോയ ആൾക്ക് അത് കറക്റ്റ് ചെയ്താൽ, അല്ലെങ്കിൽ വെജിറ്റേറിയൻസിൽ വൈറ്റമിൻ B12 ഒക്കെ കുറഞ്ഞു പോയത് സപ്ലിമെൻറ്റ് ചെയ്താൽ ഓർമ്മ പിശക് വളരെ പെട്ടെന്ന് മെച്ചപ്പെട്ടേക്കാം. കറക്റ്റബിൾ ഡിമെൻഷ്യാസ് അല്ലാതെ മറ്റൊരു വിഭാഗമാണ് ഡീജനറേറ്റീവ് ഡിമെൻഷ്യാസ്. ഇതിൽ ഏറ്റവും കോമണായ ഡിമെൻഷ്യയാണ് alzheimer's dementia. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രോഗലക്ഷണങ്ങൾ, രണ്ട് രക്തത്തിലെ ടെസ്റ്റുകൾ, പിന്നെ പ്രധാനപ്പെട്ടത് സ്കാനൊക്കെയാണ്. Alzheimer's dementia, frontotemporal dementia എന്നൊക്കെയുള്ള ന്യൂറോ ഡീജനറേറ്റീവ് അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ കാലക്രമേണ തലച്ചോറ് ശോഷിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന അസുഖങ്ങളിൽ സ്കാനൊക്കെ ചെയ്യുമ്പോൾ തലച്ചോറിൻ്റെ ചില ഭാഗങ്ങൾക്ക് മാത്രമായി ഡാമേജ് അല്ലെങ്കിൽ ചുരുക്കം ഒക്കെ കണ്ടേക്കാം. അപ്പോൾ രോഗലക്ഷണങ്ങളിലൂടെ, രക്തത്തിൻ്റെ ടെസ്റ്റുകളിലൂടെ, സ്കാനിലൂടെയൊക്കെ എന്ത് തരം ഡിമെൻഷ്യ എന്നും അത് എങ്ങനെ മുമ്പോട്ടേക്ക് വഷളായേക്കാം എന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഡിമെൻഷ്യ എന്ന് പറയുന്നത് വളരെ നേരത്തെ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും പൂർണ്ണമായി ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്ത ഒരു രോഗമാണ് ഡിമെൻഷ്യ. രോഗം എന്ത് തരമെന്ന് മനസ്സിലാക്കിയാൽ അത് വഷളാകുന്നതിന് തടയിടാനും ഡിമെൻഷ്യ കൊണ്ടുണ്ടാവുന്ന പല പ്രശ്നങ്ങൾ, അത് ഉറക്കക്കുറവായിരിക്കാം, മറ്റുള്ളവരോടുള്ള സംശയമായിരിക്കാം, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ചികിത്സയിലൂടെ മാറ്റാനോ ലഘൂകരിക്കാനോ സാധിക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഡിമെൻഷ്യ എന്ന് പറയുന്ന രോഗത്തിൽ ചികിത്സ വേണ്ടത് രോഗിക്ക് മാത്രമല്ല, കെയർ ഗിവേഴ്സ് എന്ന് പറഞ്ഞാൽ രോഗിയുടെ ഒപ്പം ജീവിക്കുന്നവർ. ഉൾക്കാഴ്ചയില്ലാത്ത രോഗി അറിയുന്നില്ല അവനുള്ള ബുദ്ധിമുട്ടെന്ത് എന്ന്. പലപ്പോഴും അവർക്കുള്ള പ്രശ്നങ്ങൾ അവരുടെ എടുത്തുചാട്ടങ്ങളുടെയും ദേഷ്യത്തിൻ്റെയൊക്കെ ആ ബ്രണ്ട് സഹിക്കേണ്ടി വരുന്നത് അവരുടെ കുടുംബത്തിലുള്ളവരാണ്. ഒരു ന്യൂറോളജിസ്റ്റ് എപ്പോഴും ഈ ഡിമെൻഷ്യയുള്ള രോഗിയുടെ ബന്ധുക്കളെയും കുടുംബാംഗങ്ങളെയും കൂടെ കണക്കിലെടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ തരത്തിൽ ഡിമെൻഷ്യയുടെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ വേണ്ട പരിശോധനകൾക്ക് വിധേയരാക്കുക. നന്ദി.